ഹലോ ഗൈസ്, നമുക്കുണ്ടല്ലോ ഈ ഒരു ഭിത്തി ഒന്ന് നമുക്കൊന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. പെയിന്റ് അടി എന്ന് പറയുമ്പോൾ ചെറിയൊരു ഡിസൈൻ. നമ്മൾ ഈ പറിച്ചെടുക്കുന്ന സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ കാശിക്കൂടനെയാണ്. അതാണ് അവൻ ദേഷ്യം പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ സ്റ്റിക്കറൊന്നും പറിച്ചെടുക്കണ്ട, എൻ്റെ സ്റ്റിക്കറൊക്കെ ഇതിവിടെ വേണമെന്ന് പറഞ്ഞിട്ട് അവൻ അലമ്പുണ്ടാക്കണ്ട. കാരണം അത് അവൻ്റെ റൂമായിരുന്നല്ലോ. ഞാൻ കയ്യേറിയ പിന്നെ ഇത് ഞാൻ എടുക്കുവാണ്ട്. ചെറുക്കൻ ഇടക്കിടക്ക് പോയി ക്യാമറയെ പിടിച്ച് അലമ്പുണ്ടാക്കണം കേട്ടോ. അവൻ്റെ റൂമിലുള്ള സാധനങ്ങളാണല്ലോ പറിച്ച് നമ്മൾ കളയുന്നേ. അപ്പം ഞാൻ പറഞ്ഞു വേറെ സ്റ്റിക്കറൊക്കെ മേടിച്ചിട്ടാന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഒതുക്കി ഇരുത്തി കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ മാസ്കിങ് ടേപ്പ് എടുത്തത് ഇതുപോലെ കോളം കോളങ്ങളായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് നമുക്കൊരു പിങ്കിന്റെ ഷെയ്ഡ് തന്നെ കൊടുക്കാന്ന് നമ്മൾ വിചാരിച്ചിട്ടോ. നമ്മളങ്ങനെ പതിമൂന്ന് ലക്ഷം ഫാമിലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
സട്ടോ
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഞാൻ ഈ ആക്രിയൊക്കെ പെറുക്കി craft ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കിട്ടുന്ന സാധനങ്ങൾ വെച്ച് craft ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയണേ.
കാശിന്റെ മൊത്തം എന്താണെന്നറിയോ, ഇത്ര വെളിച്ചം. ഞാൻ പെയിന്റ് അടിക്കാൻ തരാന്ന് പറഞ്ഞപ്പോ മുറിയിലേക്ക് ഓടണ ഓട്ടം ഉണ്ടാക്കാൻ.
അങ്ങനെ പോയി കുത്തിയിരുന്ന് പെയിന്റ് അടിക്കുവാൻ കേട്ടോ. അതാകുമ്പോൾ കോളത്തിൽ അവൻ അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടല്ലോ, പുറത്തെങ്ങും പോകത്തില്ല. അങ്ങനെ ഞാനും കാശിക്കൊണ്ടും കൂടി ഇരുന്നിട്ട് അവിടെ മുഴുവൻ ഫില്ല് ചെയ്തിട്ടോ. പിന്നെ ഇത് പീൽ ചെയ്യാൻ നേരത്തെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചെറുക്കന് ഇഷ്ടപ്പെട്ടില്ല, ഇനിയും പെയിന്റ് അടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ആ പാത്രം മുഴുവൻ പെയിന്റ് അടിച്ചോ, നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ചെയ്തെടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും പാത്രം കൊണ്ട് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടോ. പിന്നെ ഉണങ്ങിയ സമയം കൊണ്ട് ഞാൻ ഇതുപോലെ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുഴുവൻ പീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ സെന്ററിലായിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പുകൾ വരുമല്ലോ, അവിടെയും കൂടി നമ്മൾ ചെസ് ബോർഡിന്റെ പോലെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെയും മാസ്കിന്റെ പൊട്ടിക്കണ്ടേന്നുള്ള മടി കാരണം ഞാൻ ഇതിനകത്തേക്ക് സെന്ററിലായിട്ട് ഇതുപോലെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തു.
കാണുമ്പോ
നല്ല എളുപ്പമാണെന്ന് തോന്നുമെങ്കിലും പക്ഷേ കുറച്ച് സമയം എടുത്തിട്ട് ഇത് ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാശ് കൊണ്ട് സ്റ്റിക്കറൊക്കെ പറിച്ചു കളഞ്ഞ സങ്കടം ഇത് കണ്ടപ്പോൾ മാറിയിട്ടോ.
ഇഷ്ടായ.
ലൈക്ക് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ അത്രയുള്ളൂ. ടാറ്റാ.